അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha നഗരത്തിന് കുളിർമയേകി എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം. ഹോളിമാഗി ഫെറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ടൗൺ കരോളും കരോൾ സംഗീത സായാഹ്നവും സംഘടിപ്പിച്ചു.
muvattupuzha പട്ടണത്തിന് കുളിർമയേകി എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം ഗ്ലോറിയ 2K23.
സാധുക്കളായ ആട്ടിടയന്മാർ ഭയവിഹ്വലരായി ഉണർന്നു.
muvattupuzha ഹോളിമാഗി പള്ളിയുടെ ആഭിമുഖ്യത്തിലൊരുക്കിയ ടൗൺ കരോൾ കണ്ണിന് കുളിർമയേകുന്നതായി മാറി.
ദൂതനവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു മുമ്പായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
muvattupuzha ഹോളിമാഗി പള്ളിയിൽ നിന്നും ആരംഭിച്ച ടൗൺ കരോൾ KSRTC bus stand വഴി ആരക്കുഴ റോഡിലേക്ക് പ്രവേശിച്ച് തിരികെ പള്ളി അങ്കണത്തിൽ സമാപിച്ചു.
ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
ഉണ്ണിയേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു.
ഹോളിമാഗി ഇടവക കുടുംബത്തിന്റെ സ്നേഹനിർഭരമായ ക്രിസ്തുമസ്.
ഗാനാലാപനങ്ങളാലും പൂജരാജാക്കന്മാരുടെയും ആട്ടിടയന്മാരുടെയും സാന്താക്ലോസിന്റെയും വേഷമണിഞ്ഞ കുട്ടികളുടെ ടാബ്ലോയും ഉണ്ണിമിശിഹായും പരിശുദ്ധ അമ്മയും പിതാവും അടങ്ങുന്ന തിരുക്കുടുംബത്തിന്റെ ടാബ്ലോയും 50ഓളം കുട്ടികളടങ്ങുന്ന മാലാഖവൃന്ദവും അണിനിരന്നപ്പോൾ muvattupuzha പട്ടണം ബത്ലഹേം നഗരി പോലെയായി. തുടർന്ന് നടന്ന എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ലോകം മുഴുവൻ 7 ഭൂഖണ്ഡങ്ങളിലും കടലിലുമൊക്കെയായി ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്മസാണ്. ക്രിസ്മസിനെ സംബന്ധിച്ച് ഒരുപാട് പറയാനുണ്ടെങ്കിലും ക്രിസ്മസിൻ്റെ സൂചന ആദ്യം നമുക്ക് തരുന്നത് കടകളിൽ ഇങ്ങനെ നക്ഷത്രങ്ങൾ വിൽപ്പനയ്ക്കായി വരുമ്പോഴാണ്. പിന്നീടാണ് നമ്മൾ കുട്ടികളെല്ലാവരും ഏറ്റവും ആവേശത്തോടെ സ്വീകരിക്കുന്ന സാന്ത പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നത്. ഇന്ന് ക്രിസ്മസിൻ്റേതായി നമ്മൾ red and white colour combinations ഉള്ള ഓരോന്നോരോന്ന് വരുന്നു. കാലങ്ങൾ കഴിയുന്തോറും ക്രിസ്മസിൻ്റെ ആഘോഷ രീതികളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രിസ്മസ് നമുക്ക് തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. നമ്മളെത്ര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന, എത്ര പ്രയാസപ്പെട്ടിരിക്കുന്ന, എത്ര വേദനയിലും ദുഃഖത്തിലും ഇരിക്കുന്ന സമയത്താണെങ്കിലും എല്ലാ ക്രിസ്മസും നമുക്ക് തരുന്നത് പ്രത്യാശയുടെ ഒരു സന്ദേശമാണ്. നക്ഷത്രം വാനത്ത് തെളിയുമ്പോൾ അത് കൂടുതൽ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിമയാർന്നു വരുമ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമൊക്കെ. നാളുകൾ കഴിയുന്തോറും ആ പ്രതീക്ഷകൾ കൂടുതൽ കൂടുതൽ തിളക്കമുള്ളതായി വരികയും നക്ഷത്രം വഴികാട്ടിയായി യേശു ജനിച്ച, രക്ഷകൻ ജനിച്ച സ്ഥലത്തേക്ക് വഴികാട്ടി കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ ഈ ക്രിസ്മസും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലതിനും വഴികാട്ടിയായി വർത്തിക്കാൻ കഴിയുന്നതാണ്.
മൂവാറ്റുപുഴയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ സഭകളുടെയും സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ 12ഓളം ടീമുകൾ കരോൾ സംഗീത സായാഹ്നത്തിൽ മാറ്റുരച്ചു.
മലരാകവേ മലനിരയാകവേ മംഗളഗീതങ്ങൾ പാടി ഹിമഹാരമണിയുന്ന രാവിൽ മണ്ണിൽ സമാധാനദൂതൻ പിറന്നു. ഗ്ലോറിയ.
muvattupuzha ഹോളിമാഗി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ, അസിസ്റ്റന്റ് വികാരി father Scaria Kunnath, Muvattupuzha higher secondary school principal father Antony Puthenkulam, കൈക്കാരന്മാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ഗ്ലോറിയ 2K23-ക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.